മസ്താനി ഇപ്പം ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം സോങ് കേട്ട് എല്ലാവരും പുറത്തിറങ്ങി. കുറേ നേരം ബിഗ് ബോസ് സോങ് വെച്ച് കൊടുത്ത് എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ. അങ്ങനെ ആരാണ് വരുന്നതെന്ന് അറിയത്തില്ല. എല്ലാവരും വളരെ ആകാംക്ഷയോടെ നിൽക്കുമായിരുന്നു. അപ്പം മെയിൻ വാതിൽ തുറക്കലും മസ്താനിയെ കാണലും ആരും മൈൻഡ് ചെയ്യാതെ, സ്ത്രീകളെല്ലാം മൈൻഡ് ചെയ്യാതെ തിരിച്ചിങ്ങ് പോന്ന്. പിന്നെ ആരും ഓടിയൊന്നും ചെന്നില്ല. മറ്റ് കണ്ടസ്റ്റൻസിന് ചെല്ലുമ്പോൾ കൂവലും ബഹളവും കെട്ടിപ്പിടിക്കലും അതുപോലൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. നെവിൻ മാത്രം ഓടിച്ചെന്ന്. പിന്നെ മസ്താനി തന്നെ എല്ലാവർക്കും കൈ കൊടുത്ത് ഷാനവാസിനോട് ചോദിക്കുന്നത് ഹാർട്ട് തിരിച്ച് കിട്ടിയാന്ന് ചോദിക്കുന്നുണ്ട്. ഷാനവാസൊന്നും മിണ്ടാൻ പോയില്ല. അങ്ങനെ നെവിൻ തന്നെ അകത്തോട്ട് കൊണ്ടുവന്ന് സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് നെവിൻ പറയുന്ന, നെവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ മറന്നു കാണുമെന്ന് ഓർത്ത്. അപ്പം ഞാൻ അങ്ങനെ നിന്നെ മറക്കുമെന്ന് ചോദിക്കുന്നു. കാരണം മറ്റുള്ളവർ മൈൻഡ് ചെയ്യാഞ്ഞത് അങ്ങനെ അതിന് മാത്രം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണല്ലോ മസ്താനി പോയത്. അക്ബർ, അപ്പാനി ശരത്തൊക്കെ കണ്ട പാട് തന്നെ തിരിഞ്ഞ് കടന്നേച്ച് ആരും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇപ്പം ജിഷിനും അവരുടെ അടുത്തൊക്കെ അടുത്തോട്ട് ചെന്ന് സംസാരിക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.